എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ശ്രീനിഷ കൂടത്തായി. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് നാടൻ പാട്ടുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ ഞാൻ കൊച്ചു കൊച്ചു ഗാനങ്ങൾ, ഏറ്റവും സിമ്പിളായിട്ടുള്ള കുറച്ച് ഗാനങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ പറ്റും. ചെറിയ കുട്ടികൾക്കും വലിയ ആളുകൾക്കൊക്കെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റിയ ഒരു നാടൻ പാട്ടാണ്. ഈ പാട്ട് എണ്ണൽ പാട്ടെന്ന് പറയും, പത്തടി പാട്ടെന്ന് പറയാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ ഒന്നാം കുന്നിന്മേൽ, അതാണ് അതിൻ്റെ ഫസ്റ്റ് വരി. അതായത് ഒന്ന് ഒന്നെന്ന് തുടങ്ങും. ഏ ഒന്നാം കുന്നിന്മേൽ ഓരടി കുന്നിന്മേൽ ഓരടി കുന്നിന്മേൽ ഒറ്റ മയിലാട്ടം ഒറ്റ മയിലാട്ടം കണ്ടു രസിക്കുമ്പോൾ ഒറ്റ പറഞ്ഞിടാൻ ആടിവ തത്തമ്മേ. ഇതാണ് ഫസ്റ്റിൽ തുടങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാം കുന്ന്, മൂന്നാം കുന്ന്, നാലാം കുന്ന്, അങ്ങനെ പത്ത് വരെ പാടാൻ പറ്റും. അപ്പോൾ ഈ ഒരു കുറച്ച് വരിയല്ലേ ഉള്ളൂ, അത് എത്ര സിമ്പിളായിട്ട് പാടാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ പഠിച്ച് വെക്കുക. നമുക്കെപ്പോഴും പാടാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് പെട്ടെന്നൊരു പാട്ട് ചോദിച്ചാൽ സിമ്പിളായിട്ട് പാടാൻ പറ്റുന്നതാണ്. രണ്ടാം കുന്നിന്മേൽ രണ്ടടി കുന്നിന്മേൽ രണ്ടടി കുന്നിന്മേൽ രണ്ടു മയിലാട്ടം രണ്ടു മയിലാട്ടം കണ്ടു രസിക്കുമ്പോൾ രണ്ടു പറഞ്ഞിടാൻ ആടിവ തത്തമ്മേ. മൂന്നാം കുന്നിന്മേൽ മൂന്നടി കുന്നിന്മേൽ മൂന്നടി കുന്നിന്മേൽ മൂന്നു മയിലാട്ടം മൂന്നു മയിലാട്ടം കണ്ടു രസിക്കുമ്പോൾ മൂന്നു പറഞ്ഞിടാൻ ആടിവ തത്തമ്മേ. നാലാം കുന്നിന്മേൽ നാലടി കുന്നിന്മേൽ നാലടി കുന്നിന്മേൽ നാലു മയിലാട്ടം നാലു മയിലാട്ടം കണ്ടു രസിക്കുമ്പോൾ നാലു പറഞ്ഞിടാൻ ആടിവ തത്തമ്മേ. അഞ്ചാം കുന്നിന്മേൽ അഞ്ചടി കുന്നിന്മേൽ അഞ്ചടി കുന്നിന്മേൽ അഞ്ചു മയിലാട്ടം അഞ്ചു മയിലാട്ടം കണ്ടു രസിക്കുമ്പോൾ അഞ്ചു പറഞ്ഞിടാൻ ആടിവ തത്തമ്മേ.
നമ്മൾ ആറ് പാടുന്ന സമയത്ത് കുറച്ച് കുറച്ച് സ്പീഡിൽ പാടിയാൽ നല്ലതായിരിക്കും. ആറാം കുന്നിന്മേൽ ആറടി കുന്നിന്മേൽ ആറടി കുന്നിന്മേൽ ആറുമയിലാട്ടം ആറുമയിലാട്ടം കണ്ടു രസിക്കുമ്പോൾ ആറു പറഞ്ഞിടാൻ ആടിവ തത്തമ്മേ. ഏഴാം കുന്നിന്മേൽ ഏഴടി കുന്നിന്മേൽ ഏഴടി കുന്നിന്മേൽ ഏഴുമയിലാട്ടം ഏഴുമയിലാട്ടം കണ്ടു രസിക്കുമ്പോൾ ഏഴു പറഞ്ഞിടാൻ ആടിവ തത്തമ്മേ. എട്ടാം കുന്നിന്മേൽ എട്ടടി കുന്നിന്മേൽ എട്ടടി കുന്നിന്മേൽ എട്ടുമയിലാട്ടം എട്ടുമയിലാട്ടം കണ്ടു രസിക്കുമ്പോൾ എട്ടു പറഞ്ഞിടാൻ ആടിവ തത്തമ്മേ. ഒമ്പതാം കുന്നിന്മേൽ ഒമ്പതടി കുന്നിന്മേൽ ഒമ്പതടി കുന്നിന്മേൽ ഒമ്പതു മയിലാട്ടം ഒമ്പതു മയിലാട്ടം കണ്ടു രസിക്കുമ്പോൾ ഒമ്പത് പറഞ്ഞിടാൻ ആടിവ തത്തമ്മേ. പത്താം കുന്നിന്മേൽ പത്തടി കുന്നിന്മേൽ പത്തടി കുന്നിന്മേൽ പത്തു മയിലാട്ടം പത്തു മയിലാട്ടം കണ്ടു രസിക്കുമ്പോൾ പത്തു പറഞ്ഞിടാൻ ആടിവ തത്തമ്മേ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു നാടൻ പാട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Okay, thank you.